അടുത്തതായി ശങ്കരസ്തോത്രാമൃതത്തിൽ സ്വാമി ചിദാനന്ദപുരി സ്വരൂപാനുസന്ധാനാഷ്ടകം വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിൽ യജ്ഞദാന തപസ്സുകളെ കൊണ്ട് അതുപോലുള്ള സത്കർമ്മങ്ങളെ കൊണ്ട് ചിത്തശുദ്ധി ആർജിച്ച് രാജാവ് തുടങ്ങിയുള്ള പദങ്ങളിൽ പോലും തുച്ഛബുദ്ധിയ വിരക്തനായി തന്നിൽ അധ്യാരോപിച്ച സകലത്തെയും പരിത്യജിച്ച് യാതൊന്നിനെ പ്രാപിക്കുന്നുവോ ആ ബ്രഹ്മം താൻ തന്നെയാകുന്നു എന്ന് പറഞ്ഞു. ആ സാക്ഷാത്കാരത്തിലേക്കുള്ള മാർഗം ഒന്നുകൂടി വ്യക്തമാക്കുകയാണ് രണ്ടാം ശ്ലോകത്തിൽ. ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യാ വിചാര്യ സ്വരൂപം യദാപ്നോതി തത്വം നിദിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. ദയാലും ബ്രഹ്മനിഷ്ഠം ഗുരും സമാരാധ്യ, ദയാലുവും ബ്രഹ്മനിഷ്ഠനുമായ ഗുരുവെ പ്രാപിച്ചിട്ട് വീണ്ടും അവിടെ വിശേഷിപ്പിക്കുകയാണ് പ്രശാന്തം, പ്രശാന്തനായ ഗുരുവെ പ്രാപിച്ചിട്ട്. അവിടെ പ്രശാന്തനെന്ന് പറയുമ്പോൾ പ്രകർഷേണ വർദ്ധിച്ച തോതിൽ ശമിച്ചവനാണ്, ശമിച്ച വൃത്തികളോടൊത്തവൻ, ശാന്തൻ, നിരിന്ധനൈവാനല എന്ന് ഈ പ്രശാന്തഭാവത്തെ ഭഗവാൻ ഭാഷ്യകാരൻ തന്നെ വിവേക ചൂടാമണിയിൽ നിരിന്ധന ഇവാനല എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അഗ്നി ഉജ്ജ്വലിക്കുന്നു. അങ്ങനെ ഉജ്ജ്വലിക്കുന്ന അഗ്നി ക്രമേണ ഇന്ധനമില്ലാതാകുമ്പോൾ എങ്ങനെ ശമിച്ച് കേവലം കനലായിരിക്കുന്നുവോ അതുപോലെ എല്ലാ ഇന്ദ്രിയ മനോവൃത്തികളും ശമിച്ച് ശാന്തനായവൻ, എല്ലാ തിളയ്ക്കലുകളും മാറിയവൻ, ശമിച്ചവൻ. അങ്ങനെ പ്രശാന്തനായ ഗുരുവെ, ബ്രഹ്മനിഷ്ഠനായ ഗുരുവെ, ദയാലുവായ ഗുരുവെ പ്രാപിച്ചിട്ട് എന്ത് ചെയ്യണം? സമാരാധ്യ, സമാരാധനം ചെയ്തിട്ട്, സമ്യക് ആരാധിച്ചിട്ട്. ശിവൻ തന്നെയാണ് ഗുരു, ഗുരു തന്നെയാണ് ശിവൻ. ഈശ്വരനും ഗുരുവും ഭേദമില്ല. ശിവയേവ ഗുരു സാക്ഷാത് ഗുരുരേവ ശിവസ്വയം എന്ന് ആചാര്യന്മാർ പറഞ്ഞു തരും. ഈശ്വരൻ തന്നെയാണ് ഗുരു, ഗുരു തന്നെയാണ് ഈശ്വരൻ. ആ ഒരു ഭക്തിയാവേശിതമായ ഭാവത്തോടു കൂടി സമാരാധന ചെയ്തിട്ട് ഇവിടെ ജ്ഞാനസാധനകളെ ഉപദേശിക്കുന്ന കൂട്ടത്തിൽ വൈദിക ശാസ്ത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യേന പറയുന്നതാണ് ഗുരുപസദനം. ശ്രദ്ധാഭക്തികളോടുകൂടി ഗുരുനാഥനെ പ്രാപിച്ച് നമസ്കരിച്ച് സേവ ചെയ്ത്, അങ്ങനെ സേവാ നമസ്കാരങ്ങളെ കൊണ്ട് പ്രസന്നനായ ഗുരുവോടാണ് സംശയങ്ങളെ ചോദിക്കുന്നത്. അതാണ് സമ്പ്രദായം, അതാണ് നമ്മുടെ പാരമ്പര്യം. അല്ലാതെ നേരിട്ട് പോയി അങ്ങ് ചോദ്യം ചോദിക്കുകയല്ല. ഗുരുനാഥനെ പ്രാപിച്ച് നമസ്കരിച്ച് സേവ ചെയ്ത് അനന്തരം പരിപ്രശ്നം ചെയ്യുന്നു. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ എന്ന് ഭഗവത്ഗീത ഈ വിഷയത്തെ വ്യക്തമാക്കി തരും. ഇവിടെ നമുക്ക് സംശയം വരാം, നമ്മൾ സേവ ചെയ്യുമ്പോൾ, നമ്മൾ സമാരാധനം ചെയ്യുമ്പോൾ, നമ്മൾ നമസ്കരിക്കുമ്പോൾ ഗുരുനാഥൻ പ്രസന്നനാകുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? അപ്പം മറ്റൊരാൾ നമസ്കരിക്കുന്നതിനോ സേവിക്കുന്നതിനോ അനുസരിച്ച് പ്രസന്നനാകുന്ന ആളാണെങ്കിൽ അയാൾ കേവലം ലൗകിക വൃത്തി തന്നെയല്ലേ അത്? പിന്നെന്ത് വിശേഷമാണ് അവിടെയുള്ളത്? മനസ്സിലാക്കണം, ഗുരുവിൻ്റെ പാരമാർത്ഥികമായ ഭാവം സദാ പ്രസന്നമാണ്. എന്നാൽ കലുഷിതമായ മനസ്സോടുകൂടിയ വ്യക്തിക്ക് അത് മനസ്സിലാക്കാൻ കഴിയില്ല, ആ പ്രസന്നതയെ കണ്ടെത്താൻ കഴിയില്ല. നമ്മുടെ മനസ്സ് എപ്പോൾ ശാന്തമാകുന്നുവോ, നമ്മുടെ മനസ്സ് എപ്പോൾ സേവാ നമസ്കാരാദികളിലൂടെ കൂടുതൽ കൂടുതൽ വിനയവും പാത്രത്വവുമുള്ളതാകുന്നുവോ, അപ്പോഴാണ്, അപ്പോൾ മാത്രമാണ് ഗുരുവിൻ്റെ സ്വതസിദ്ധമായ പ്രശാന്തത നമുക്ക് തിരിച്ചറിയാൻ കഴിയൂ. അല്ലാതെ നമ്മൾ നമസ്കരിച്ചത് കൊണ്ട് ഗുരുനാഥന് സന്തോഷമായി, നമ്മൾ സേവ ചെയ്തതുകൊണ്ട് ഗുരുനാഥന് സന്തോഷമായി എന്നല്ല. സേവാ നമസ്കാരങ്ങളെ കൊണ്ട് നമ്മുടെ മനസ്സ് ശാന്തമാകുമ്പോൾ, അഥവാ നമ്മുടെ മനസ്സിൽ കൂടുതൽ കൂടുതൽ പാത്രത്വവും വിനയവും നമ്രതയും ഒക്കെ വന്നു ചേരുമ്പോൾ സ്വതസിദ്ധമായ ഗുരുമഹിമ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഗുരുവെ സമാരാധിക്കുക എന്നുള്ളത് ഗുരുവിന് വേണ്ടിയിട്ടല്ല, നമ്മെ കൂടുതൽ പാകപ്പെടുത്താനാണ്. അങ്ങനെ സമാരാധനം ചെയ്ത്, എങ്ങനെ സമാരാധനം ചെയ്ത്? ഭക്തിയാ, ഭക്തിയാൽ, ഭക്തിപൂർവം. ഇവിടെ നമ്മുടെ സമാരാധനത്തിൻ്റെ ബാഹ്യഭാവങ്ങൾക്കല്ല പ്രാധാന്യം. ബാഹ്യമായി നമ്മൾ എന്ത് ചെയ്യുന്നു അതല്ല പ്രധാനം, മറിച്ച് ഏതൊരു ഭക്തിയോടുകൂടി ചെയ്യുന്നു. പുറമെ നമ്മൾ വളരെ കേമായിട്ട് അലങ്കാരപൂർവം പലതും പലതും ചെയ്തെന്ന് വരാം.
അങ്ങേയറ്റത്തെ ആദരവും നമ്രതയും വിനയവും ഒക്കെ പുറമെ കാണിച്ചെന്ന് വരാം. അതെല്ലാം കൃത്രിമമാണ്. ബാഹ്യമായ പ്രകടനമേ അല്ല, മറിച്ച് ആന്തരികമായ ഭക്തിയാണ് മുഖ്യം. ഭക്തി വാസ്തവത്തിൽ പ്രേമലക്ഷണമാണ്. ഭക്തി ആ പ്രേമാദരഭാവങ്ങളിൽ നിന്നുണ്ടാകുന്ന പൂജയാണ്, സമർപ്പണമാണ്. അങ്ങനെ സമർപ്പണഭാവത്തോടുകൂടി ഗുരുവെ സമാരാധന ചെയ്ത് വിചാര്യസ്വരൂപം, സ്വരൂപത്തെ വിചാരം ചെയ്ത്, സ്വരൂപത്തെ വിചാരം ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ ആരാണ്, എന്താണ് എൻ്റെ പരമാർത്ഥത്തിലുള്ള സ്വരൂപം? ഞാൻ ശരീരമോ ഇന്ദ്രിയങ്ങളോ മനസ്സോ ബുദ്ധിയോ അല്ലല്ലോ, ഇവയെല്ലാം എൻ്റെ ഉപാധികളല്ലേ. അപ്പം എന്താണ് എൻ്റെ പാരമാർത്ഥികമായ സ്വരൂപമെന്നുള്ളതിനെ വിചാരം ചെയ്ത്, വാസ്തവത്തിൽ ഈ വിചാരത്തെ സഹായിക്കാനാണ് വേദാന്തോപദേശങ്ങൾ. ഈ വിചാരത്തെ സഹായിക്കുന്നവയാണ് വിവേകപ്രകാരങ്ങൾ. വിവേകപ്രകാരങ്ങളെന്ന് പറയുമ്പോൾ ശരീരത്രയ വിവേകം, പഞ്ചഭൂത വിവേകം, പഞ്ചകോശ വിവേകം, അവസ്ഥാത്രയ വിവേകം, ഇങ്ങനെയുള്ള അനേക വിവേക മാർഗങ്ങൾ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് തന്നെ വേർതിരിച്ച് മനസ്സിലാക്കാനാണ്. അങ്ങനെ സ്വരൂപത്തെ വിചാരം ചെയ്തിട്ട് യാതൊന്നിനെയാണോ വിദ്വാൻ പ്രാപിക്കുന്നത് ആ പരബ്രഹ്മം ഞാനാകുന്നു എന്നാണ്. അവിടെ അല്പം കൂടി വിശദീകരണം ആവശ്യമുണ്ട്. അത് നമുക്ക് അടുത്ത പ്രാവശ്യമാവട്ടെ.